പ്രശസ്തമായ ഗാനം, ഏറ്റവും ഹിറ്റ് ഗാനം ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ, ഈ ഗാനം പാടിയ ഗായികയാണ് ഇന്ന് സിംഫണിയിൽ അതിഥിയായി എത്തിയിരിക്കുന്നത്. നമുക്ക് സ്വാഗതം ചെയ്യാം പുഷ്പാവതി. നമസ്കാരം ചേച്ചി, സിംഫണിയിലേക്ക് സ്വാഗതം.
നമസ്തേ.
സോൾട്ട് ആൻഡ് പെപ്പർ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമയാണ് സോൾട്ട് ആൻഡ് പെപ്പർ.
തീർച്ചയായിട്ടും.
അതിലെ തന്നെ ഏറ്റവും വ്യത്യസ്തമായ ഒരു ഗാനം ആലപിച്ചത് ചേച്ചിയാണ് അല്ലേ?
അതെ.
ശരിക്കും ചെറിയ കുട്ടികൾ തൊട്ട് മുതിർന്ന ആൾക്കാർ വരെ പാടി നടന്ന ഒരു സോങ്ങാണ് ചെമ്പാവിൻ പുന്നെല്ല് ചോറെന്ന് പറയുന്നത്. എങ്ങനെയായിരുന്നു അത് പാടിയപ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ്?
ആദ്യം ആ വരികൾ വായിച്ചപ്പോൾ തന്നെ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി.
അതെ അതെ അതെ. ശരിക്കും മലയാളത്തിൽ പ്രണയവും സങ്കടവും വിരഹവും <clears throat> എല്ലാം കലർന്ന പാട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഭക്ഷണത്തെ പറ്റി ഇത്രയും അഗാധമായിട്ട് ആദ്യമായിട്ടാണ് സോങ്.
ആദ്യമായിട്ടല്ല, ശരിക്കും അതിനു മുമ്പേ അയല വറുത്തതുണ്ട് എന്നുള്ള പാട്ട് വളരെ ഹിറ്റായിരുന്നല്ലോ പണ്ട്.
ആ ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉം.
അതിനുശേഷം എനിക്ക് കേട്ടിട്ടുള്ള വളരെ ഹൃദ്യമായിട്ടുള്ളൊരു പാട്ടായിരുന്നു.
ഉം.
വരികൾ വായിച്ചപ്പോൾ വളരെ സന്തോഷം തോന്നി.
ഉം.
പക്ഷെ പാടിയപ്പോൾ ഹിറ്റാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആണോ?
കാരണം മുൻ എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം ഞാൻ പല പാട്ടുകളും പാടിയിട്ട് ഹിറ്റായിട്ടുണ്ടായിരുന്നില്ല.
ഓ.
ആദ്യത്തെ ഒരു പാട്ട് നമ്മളുടെ കാത്തു കാത്തൊരു മഴയത്ത് എന്ന് പറഞ്ഞ ഒരു പാട്ടുണ്ട്, നമ്മൾ എന്ന് പറഞ്ഞ സിനിമയിൽ.
ആ ഹാ ഹാ. മോഹൻ സിത്താര സാറിന്റെ.
ആ പാട്ട് ആ സമയത്ത് നല്ല ഹിറ്റായിരുന്നു. അതിനുശേഷം അതിൻ്റെ ഇടയിൽ വന്ന പാട്ടുകൾ അത്ര അങ്ങോട്ട് പോപ്പുലാരിറ്റി കിട്ടിയില്ല.
ഉം.
അപ്പോൾ പിന്നീട് കുറച്ച് ഇടവേളകൾക്ക് ശേഷമാണ് ഈ പാട്ട് കിട്ടിയിട്ടുള്ളത്.
ഈ പാട്ട്.
അപ്പോൾ പാട്ട് ഹിറ്റാവുമോ എന്നുള്ളൊരു സംശയം, അത് ഏത് ഗായികയ്ക്കും ഉണ്ടാവും ഹിറ്റാവോ.
പിന്നെ
ചിലപ്പോൾ പാട്ട് ഗംഭീരമായിരിക്കും, പക്ഷേ അത് സിനിമ തിയേറ്ററിലൊക്കെ നന്നായിട്ട് ഓടിയാലല്ലേ നമ്മുടെ പാട്ടും നന്നായി ഹിറ്റാവുള്ളൂ.
പാട്ടും ഹിറ്റാവുള്ളൂ. ഉം.
അതുകൊണ്ടാണ്
മാത്രമല്ല ഇപ്പോൾ പുതിയ ജനറേഷനിലുള്ള മ്യൂസിക് ഡയറക്ടേഴ്സിൽ ഏറ്റവും എന്താ മുൻപന്തിയിൽ നിൽക്കുന്ന, അതെ, ബിജിപാൽ സാറ്.
യങ്ങസ്റ്റ് ആയിട്ടുള്ള, അതെ, മുൻപന്തിയിൽ നിൽക്കണ
എങ്ങനെയായിരുന്നു അദ്ദേഹത്തോടൊപ്പമുള്ള ഒരു എക്സ്പീരിയൻസ്?
വളരെ സിമ്പിളായിട്ടുള്ളൊരു ആളാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഉം.
മാത്രമല്ല അദ്ദേഹത്തിന് വളരെ സെൻസിബിളായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ആ പാട്ടുകളൊക്കെ ഇത്രയും വിജയത്തിലെത്തി എന്നുള്ളത് എനിക്ക്.
ഉം, ഉം, ഉം.
പിന്നെ മാത്രമല്ല പാട്ടിനെ നല്ല രീതിയിൽ പ്ലേസ് ചെയ്തിട്ടുള്ളത് ആഷിഖ് അബു ആണല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവും അത് ഇപ്പോൾ വരും ഈ കാലങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്.
ആ.
അദ്ദേഹത്തെ പോലുള്ളൊരു നല്ലൊരു സിനിമാ ഡയറക്ടറെ കിട്ടിയത് നമ്മൾക്ക് ഒരു ഭാഗ്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ഉം, അതെ. മലയാളികൾക്കും ഭാഗ്യം. <laughs> അപ്പൊ ചേച്ചി സിംഫണിയിൽ ആദ്യമായി ഏത് സോങ്ങാണ് പാടാൻ പോകുന്നത്?
സോൾട്ട് ആൻഡ് പെപ്പറിലെ ആ പാട്ടിന്.
പിന്നെ തീർച്ചയായിട്ടും കേൾക്കാം.
ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ, ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ, തനതിന്ന താനാതിന്ന താനാതിന്ന തെന്തിന്നോ, തനതിന്ന താനാതിന്ന താനാതിന്ന തെന്തിന്നോ, തനതിന്ന താനാതിന്ന താനാതിന്ന തെന്തിന്നോ, തനതിന്ന താനാതിന്ന താനാതിന്ന തെന്തിന്നോ. മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടിട്ടെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ, തനതിന്ന താനാതിന്ന താനാതിന്ന തെന്തിന്നോ, തനതിന്ന താനാതിന്ന താനാതിന്ന തെന്തിന്നോ, തനതിന്ന താനാതിന്ന താനാതിന്ന തെന്തിന്നോ, തനതിന്ന താനാതിന്ന താനാതിന്ന തെന്തിന്നോ. പഞ്ചാര പാലട പ്രഥമൻ തൂശനില തന്നിൽ വിളമ്പുമ്പോൾ ഒഴുകിടാതെ, പഞ്ചാര പാലട പ്രഥമൻ തൂശനില തന്നിൽ വിളമ്പുമ്പോൾ ഒഴുകിടാതെ, വലം കയ്യാലിടം കയ്യാൽ വടിച്ചിട്ടും തടുത്തിട്ടും പ്രണയം പോൽ പരക്കുന്ന മനപ്പായസം. മൂവാണ്ടൻ മാവിൻ്റെ കുളിര് വേനൽ കനലൂട്ടി വിളഞ്ഞൊരു കനകച്ചെപ്പ്, മൂവാണ്ടൻ മാവിൻ്റെ കുളിര് വേനൽ കനലൂട്ടി വിളഞ്ഞൊരു കനകച്ചെപ്പ്. തകതിത്തില്ലോ താനിന്നോ താനിക താനിന്നോ, കുഴച്ചൂടച്ചൊരു പിടി പിടിക്കുവാൻ വിളമ്പട്ടെ മുളങ്കുറ്റി നിറഞ്ഞ പുട്ടൊരിക്കൽ കൂടി. തനതിന്ന താനാതിന്ന താനാതിന്ന തെന്തിന്നോ, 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 തനതിന്ന താനാതിന്ന താനാതിന്ന തെന്തിന്ന.
ആ ചേച്ചി, ഇതിനകത്ത് ഒത്തിരി നാടൻ വിഭവങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് വന്നപ്പോഴേ എനിക്ക് ചോദിക്കണമെന്നുണ്ട്, ചേച്ചി നാട്ടും പുറത്തുകാരിയാണോ?
അത് പക്ക നാട്ടും പുറത്തുകാരിയാണ്.
ആണല്ലേ? എനിക്ക് അപ്പൊ എന്തായാലും നാടൻ ഡിഷസ് ഒക്കെ ഒത്തിരി അറിയായിരിക്കുമല്ലോ. എങ്ങനെയാ കുക്കിങ്ങില്?
അയ്യോ ഇല്ല ഇല്ല, സത്യം പറയാലോ എനിക്കറിയില്ല.
ആ. അയ്യോ, ആണോ?
കാരണം എന്താ വെച്ചാൽ ഒരു 8 വർഷത്തോളം ഞാൻ ഹോസ്റ്റലിലായിരുന്നു. അത് പാലക്കാട് ഗവൺമെൻറ് മ്യൂസിക് കോളേജിലാണ് പഠിച്ചത്.
ഉം, ഉം, ഉം.
അപ്പോൾ അവിടെ 7 വർഷം, അത് കഴിഞ്ഞിട്ട് MAക്ക് ഇവിടെ തൃപ്പൂണിത്തുറ കോളേജിൽ.
ആഹാ.
അപ്പോൾ ഈ സമയത്തൊക്കെ ഹോസ്റ്റലിൽ താമസിച്ചപ്പോൾ കുക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടില്ല.
കുക്ക് ചെയ്യാനുള്ള അവസരം കിട്ടിയില്ല. ചോ.
ബെല്ലടിക്കുമ്പോൾ പ്ലേറ്റ് കൊണ്ട് ചെന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുക.
വാങ്ങി കഴിക്കുക അത്രേ ഉള്ളൂ. Okay okay. അപ്പോ ആഹാ ഹാ.
ഇപ്പോൾ പരീക്ഷിച്ച് വരുന്നുണ്ട്, ശരിയാവുണ്ടോ എന്നുള്ളതിങ്ങനെ വീട്ടിലുള്ളവർക്കേ അറിയുള്ളൂ.
ആ, അത് വീട്ടുകാര് പറയണം. എവിടെയാ നാട്? നാടെവിടെയാ? തൃശ്ശൂര്. ആഹാ.
തൃശ്ശൂർ പ്രോപ്പർ തൃശ്ശൂരല്ല, എൻ്റെ ഗ്രാമം വേലൂർ.
മേലൂർ. അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങൾ അറിയാം. അതിന് മുന്നേ ചെറിയൊരു break.
Okay, thank you. പുണ്യതീർത്ഥങ്ങളിലെല്ലാം ജലം മാത്രം സ്നാനം ചെയ്തറിഞ്ഞു.
ചുങ്ക ജ്വല്ലറി സിംഫണിയിലേക്ക് വീണ്ടും സ്വാഗതം. ചേച്ചി, എങ്ങനെയാ ചേച്ചി ഈ പ്ലേ ബാക്ക് സിംഗിങ്ങിലേക്കുള്ള ഒരു എൻട്രി?
ആദ്യം തൃശ്ശൂരുള്ള ചേതന റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലേക്ക് എൻ്റെ ഒരു സുഹൃത്താണ് അങ്ങോട്ടേക്ക് എന്നെ പരിചയപ്പെടുത്തുന്നത്, ഫിലിപ്പ്. അതിനുശേഷം അവിടെ കോറസൊക്കെ പാടി തുടങ്ങി. അങ്ങനെ നമ്മൾ എന്ന് പറഞ്ഞ സിനിമയിൽ സത്യം പറഞ്ഞാൽ ട്രാക്ക് പാടിയതായിരുന്നു, അത് ഡയറക്റ്റ് വോയിസ് എടുത്തു.
ആ ആ ആ. എടുത്തു.
അങ്ങനെയാണ് ആദ്യത്തെ പ്ലേ ബാക്ക് സിംഗറായിട്ടുള്ളത്.
അത് നമ്മൾ ഫിലിമിലെ സോങ് ആണ്.
നമ്മൾ സിനിമയിൽ കാത്തു കാത്തൊരു മഴയത്ത് നനഞ്ഞു കുളിരണമാടത്ത് കറുത്തരാവിൻ പടിയേറി വെളുവെളുത്തൊരു രാതാരം. ആ ഒരു പാട്ട് മോഹൻ സിത്താര സാറിൻ്റെ സംഗീതമാണ്.
അങ്ങനെ അത് മോഹൻ സിത്താര സാറിൻ്റെ ആയിരുന്നു. ഉം.
ഭാവനയുടെ ആദ്യത്തെ എന്താ പറയുക പാട്ട് സീനാണ് കമൽ സാറിൻ്റെ സിനിമ.
ആ, പിന്നെ അറിയാം അറിയാം അറിയാം. ആ, അതെ അതെ അതെ. കമൽ സാറിൻ്റെ. അതിനു മുന്നേ പാടിയിട്ടുണ്ടോ?
അതിനു മുമ്പേ പാടിയിട്ടുള്ളത് കോറസായിരുന്നു. കോറസിൽ കൂടിയാണ് നമ്മൾ ഇതിലേക്കൊക്കെ എത്തണത്.
ആഹാ. Okay okay. Karumadi കുട്ടനിലൊക്കെ പാടിയിട്ടുണ്ടെന്ന് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടിരുന്നു.
പാടിയിട്ടുണ്ട്. അതന്നെ.
ഉം. ഇപ്പൊ ചേച്ചി പ്ലേ ബാക്ക് സിംഗർ അല്ലായിരുന്നുവെങ്കിൽ, അങ്ങനെ അല്ലാതിരുന്നെങ്കിൽ എന്ത് വേ ആയിരിക്കും ചേച്ചി കരിയർ തിരഞ്ഞെടുക്കാനായിട്ട് എടുക്കുക?
ആക്ച്വലി ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഒരു കർണാട്ടിക് സിംഗറായിരിക്കും എന്നാണ് വിചാരിച്ചത്.
സിംഗർ ആയിരിക്കും എന്ന്.
കർണാട്ടിക് ക്ലാസിക്കൽ സിംഗറായിരിക്കും എന്നാണ് വിചാരിച്ചത്.
ആഹാ ഹാ.
പിന്നെ യാദൃശ്ചികമായിട്ട് ഇവിടെ വന്നു നമുക്ക് അതൊന്ന് കൂടുതൽ പ്രശസ്തിയും പിന്നെ എല്ലാവരും നമ്മളെ അറിയുമ്പോഴുള്ള സന്തോഷവും ഒക്കെ ആകുമ്പോൾ തീർച്ചയായിട്ടും ഈ രീതിയിൽ അറിയപ്പെടണമെന്ന് ആഗ്രഹിച്ചു.
അപ്പൊ ക്ലാസിക്കൽ സിംഗർ ആണല്ലേ?
ക്ലാസിക്കൽ സിംഗറാണ്. ഞാൻ പഠിച്ചത് പാലക്കാട് ചെമ്പൈ ഗവൺമെൻറ് മ്യൂസിക് കോളേജിൽ നിന്നാണ്.
ആഹാ.
അവിടുത്തെ പോസ്റ്റ് ഡിപ്ലോമ കോഴ്സാണ് ചെയ്തത്.
ആഹാ. ഗാനപ്രവീണ അല്ലേ?
ഗാനപ്രവീണ.
ആ. ഓ, അങ്ങനെയാണ്. പിന്നെ അപ്പോ ഇപ്പൊ നമ്മുടെ ചേച്ചി പാടിയിട്ടുള്ള പാട്ടുകളെല്ലാം നമ്മളെടുത്ത് നോക്കുവാണേ, ഒരു ഫോക്കിഷ് ടൈപ്പാണ് കൂടുതലും പാടിയിട്ടുള്ളത്. ഒരു ക്ലാസിക്കൽ സോങ് കിട്ടാത്തതിൽ എന്തെങ്കിലും സങ്കടം, വിഷമം എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
അങ്ങനെ വെച്ചാൽ കൂടുതൽ ഈ ഫോക്ക് ടൈപ്പ് പാട്ടുകൾ പാടാനുള്ള വിളിയാണ് വന്നിട്ടുള്ളത്. അതിനുള്ള അവസരമാണ് കിട്ടിയിട്ടുള്ളത്. അതല്ലാത്തത് കിട്ടണമെന്ന് എനിക്ക് എന്തായാലും തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്.
ഓ,
അതിന് അവസരം ഉണ്ടാവണേന്നാണ് പ്രാർത്ഥന.
എനിക്ക് തോന്നുന്നു ചൂണ്ട എന്ന് പറയുന്നൊരു
ചൂണ്ട എന്ന് പറഞ്ഞ സിനിമയിലൊരു സോളോ ഗാനമുണ്ട്.
ആ.
അത് തൈർക്കുടം തകർത്തുവോ നീ ചൊല്ലു കണ്ണ തായ യശോദ ചോദിച്ചു, ചൂരലൊന്നു കയ്യിലേന്തി ചുളിഞ്ഞ പുരികവുമായി തായ യശോദ ചോദിച്ചു, തേതരുകിടധിമൃതൈ തൈർക്കുടം തകർത്തുവോ നീ ചൊല്ലു കണ്ണ തായ യശോദ ചോദിച്ചു. പക്ഷേ ഈ പാട്ട് ആരും അറിഞ്ഞില്ല.
ആ.
കാരണം എനിക്ക് തോന്നുന്നു സിനിമ തിയേറ്റർ എത്താത്തതുകൊണ്ടായിരിക്കാം. ഞാൻ ഒരിക്കൽ ആ സിനിമ കാണാൻ വേണ്ടി റിലീസായ സമയത്ത് തിയേറ്ററിലെത്തിയപ്പോൾ ആ സിനിമയേ ഇല്ല.
ഓ ഓ ഓ. ആ. ഓ, അത് നമുക്ക് ഫേറ്റ് ആണ്. ചില ഫിലിംസ് അങ്ങനെ വരാറുണ്ട്.
അതെ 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 അതെ, അതൊക്കെ അനുഭവങ്ങളാണ് ശരിക്കും. ഞാൻ അനുഭവമായിട്ട് എടുക്കണുള്ളൂ.
അതെ അതെ അതെ. തീർച്ചയായിട്ടും. എന്താണ് ഓരോ നെഗറ്റീവ്സും നമുക്ക് അടുത്ത പോസിറ്റീവിനേക്കുള്ള ഒരു വേ ആണെന്ന് ആലോചിക്കുക. എപ്പോഴും ഒപ്റ്റിമിസ്റ്റിക്.
ജീവിതം എന്ന് പറയുമ്പോൾ ഈ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ചേർന്നല്ലേ.
പിന്നെ തീർച്ചയായിട്ടും ആ ഒരു ആറ്റിറ്റ്യൂഡ് എപ്പോഴും കീപ്പ് ചെയ്യണം.
Thank you.
ചേച്ചി, അപ്പോൾ സിംഫണിയിൽ അടുത്ത ഏത് സോങ്ങാണ് പാടുന്നത്?
സ്വന്തമായിട്ട് കമ്പോസ് ചെയ്തിട്ടുള്ള കബീർ മ്യൂസിക് ഓഫ് ഹാർമണി എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ സ്വന്തം ആൽബമാണ്.
ആൽബം. ഓ, ചേച്ചി തന്നെ മ്യൂസിക് ഡയറക്ഷൻ.
ആ ആൽബം ഞാൻ തന്നെ കമ്പോസ് ചെയ്ത് ഞാൻ തന്നെ പാടി ഇറക്കിയിട്ടുള്ളൊരു പാട്ടാണ്, ഒരു ആൽബമാണ്.
ആഹാ. ആൽബം ഒരു
അതിൽ പുണ്യതീർത്ഥങ്ങളിലെല്ലാം ജലം മാത്രം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാട്ട്.
കേൾക്കാം.
പുണ്യതീർത്ഥങ്ങളിലെല്ലാം ജലം മാത്രം, പുണ്യതീർത്ഥങ്ങളിലെല്ലാം ജലം മാത്രം സ്നാനം ചെയ്തറിഞ്ഞു. പുണ്യതീർത്ഥങ്ങളിലെല്ലാം ജലം മാത്രം സ്നാനം ചെയ്തറിഞ്ഞു. ഞാനത് സ്നാനം ചെയ്തറിഞ്ഞു.
നിർജീവമീ ദേവബിംബങ്ങൾ കേവല ശില്പങ്ങൾ, കേവല ശില്പങ്ങൾ, ശില്പങ്ങൾ. പുണ്യതീർത്ഥങ്ങളിലെല്ലാം ജലം മാത്രം സ്നാനം ചെയ്തറിഞ്ഞു. അറിഞ്ഞു മിണ്ടാ പാവകളവയെന്ന് നെഞ്ചു പൊട്ടി വിളിച്ചപ്പോൾ നിരർത്ഥക വചനങ്ങൾ പുണ്യമെന്നെന്നും പുരാണങ്ങൾ ഖുറാനും. നിരർത്ഥക വചനങ്ങൾ പുണ്യമെന്നെന്നും പുരാണങ്ങൾ ഖുറാനും. ദർശിച്ചു ഞാനത് പുറം ചട്ട നീക്കിയപ്പോൾ ചെവിയോർക്കൂ നെയ്ത്തുകാരനാം കബീർ പാടുന്ന മൊഴിമുത്തിനായി, നെയ്ത്തുകാരനാം കബീർ പാടുന്ന മൊഴിമുത്തിനായി. കഠിനമാം ജീവിത യാഥാർത്ഥ്യങ്ങൾ മർത്യൻ്റെ അനുഭവ പാഠങ്ങൾ. കഠിനമാം ജീവിത യാഥാർത്ഥ്യങ്ങൾ മർത്യൻ്റെ അനുഭവ പാഠങ്ങൾ, മർത്യൻ്റെ അനുഭവ പാഠങ്ങൾ. പുണ്യതീർത്ഥങ്ങളിലെല്ലാം ജലം മാത്രം സ്നാനം ചെയ്തറിഞ്ഞു ഞാനത്, സ്നാനം ചെയ്തറിഞ്ഞു. നിർജീവമീ ദേവബിംബങ്ങൾ കേവല ശില്പങ്ങൾ, കേവല ശില്പങ്ങൾ ശില്പങ്ങൾ.
Soulful song. ശരിക്കും നല്ല മീനിങ് ഫുൾ ആയിട്ടുള്ള വേർഡ്സും അതിലുപരി നല്ല ആംബിയൻസ്, ഈ ഇത്രയും നല്ലൊരു ഓർക്കസ്ട്രേഷൻ ശരിക്കും റോണി ചേട്ടനും ജോസി ചേട്ടനും സുനിലേട്ടൻ, വിനിൽ ചേട്ടൻ, പ്രീതേട്ടൻ.
ശരിക്കും സുനില് ഞാനിത് 2004-ലാണ് ഈ ആൽബം ചെയ്തത്. ആ സമയത്ത് സുനിലിൻ്റെ വളരെയധികം സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്.
ആണോ? ആഹാ.
സുനിൽ, അതുപോലെ റിസൺ, അങ്ങനെയുള്ള ഞങ്ങൾ അതെ മ്യൂസീഷ്യൻസ് എല്ലാവരും ഉള്ള ഒരു കൂട്ടായ്മയാണ് സത്യത്തിൽ ഇതിൻ്റെ ഒരു.
മ്യൂസീഷ്യൻസ് എല്ലാവരും ചേർന്ന് ഒത്തിരി. ആഹാ ഹാ. ശരിക്കും ഇത് ഭയങ്കര ഒരു പ്രത്യേക ആംബിയൻസ് ആയിരുന്നു. ശരിക്കും ചേച്ചിക്ക് മ്യൂസിക് ഡയറക്ഷനിൽ നല്ല വേണമെങ്കിൽ ഒരു കൈ വേണമെങ്കിൽ അതിലും നോക്കാം തീർച്ചയായിട്ടും അല്ലേ?
തീർച്ചയായിട്ടും അല്ലാതെ എനിക്കങ്ങനത്തെ അഹങ്കാരമൊന്നുമില്ല.
ഏ, അഹങ്കാരമല്ലല്ലോ. അപ്പൊ എന്തായാലും ചേച്ചി, ഇപ്പോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോ നമ്മൾ ഒരു മ്യൂസിക് ഡയറക്ടറിന്റെ കീഴിൽ പാടിയിട്ട് അത് മറ്റുള്ളവർ കേട്ടിട്ട് ഫീഡ്ബാക്ക് തരുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ഒരു ഓൺ പ്രോജക്റ്റ് ഇപ്പം ചേച്ചി ഇപ്പോൾ ഈ ഒരു ആൽബം തന്നെ സ്വയം ചെയ്തിട്ട് അത് മ്യൂസിക് ഡയറക്ഷൻ ചെയ്ത് മറ്റുള്ളവർ കേട്ട് ഫീഡ്ബാക്ക് തരുന്നു. അപ്പോൾ സ്വന്തം പ്രോഡക്റ്റിൻ്റെ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും നമ്മൾ തന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കണം. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ ഉള്ളൊരു സന്തോഷം ഭയങ്കര കൂടുതലാണ്. ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഫീഡ്ബാക്ക് എങ്ങനെയായിരുന്നു?
ഇതിനൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ഓഡിയൻസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ആ
അത് ഇവിടെ തിരുവനന്തപുരത്തും തൃശ്ശൂർ, എറണാകുളം അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നിറയെ ഇതിൻ്റെ കൺസേർട്ട്, ഇത് മാത്രമായിട്ടുള്ള കൺസേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ.
സുനിലൊക്കെ കൂടെ ഉണ്ടാവും വായിക്കാൻ.
കൂടെ ഉണ്ടായിരുന്നു. എന്തായാലും നമുക്ക് സിംഫണിയിൽ ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ട് തിരിച്ചു വരാം.
ഒരു കിളി തനിത്തിருக்க உனக்கென்ன தவம் இருக்க, இருவிழி சிவந்திருக்க, இதழ் மட்டும் வெளுத்திருக்க, அழகிய ரகுவரனே.
ചുങ്ക ജ്വല്ലറി സിംഫണിയിലേക്ക് വീണ്ടും സ്വാഗതം. ചേച്ചി, സ്റ്റേജ് ഷോസ് ഒക്കെ ഒത്തിരി ചെയ്യാറുണ്ടോ?
തിരുവനന്തപുരത്ത് കനകക്കുന്നിൽ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയൊക്കെ പ്രോഗ്രാംസ് വരുമ്പോൾ, പിന്നെ വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ, ഇങ്ങനെയൊക്കെയുള്ള നല്ല സർക്കാരിൻ്റെ പ്രോഗ്രാമുകൾ ഒക്കെ കിട്ടാറുണ്ട്.
ചെയ്യാറുണ്ടല്ലേ? ചെയ്യാറുണ്ട്. ഇപ്പോൾ മ്യൂസിക്കാണ് ചേച്ചിയുടെ ഒരു കരിയർ, അല്ലെങ്കിൽ എനിക്ക് മ്യൂസിക്കാണ് നല്ലത് എന്ന് എപ്പോഴാണ് മനസ്സിലാക്കിയത്?
നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉപജില്ലാ മത്സരത്തിൽ, നാലാം ക്ലാസ്സിലൊക്കെ ഉപജില്ല വരെ പോവുള്ളൂ.
ഉം. ഉം. ആ.
അപ്പം അന്ന് ലൈറ്റ് മ്യൂസിക്കിന് ഫസ്റ്റായിരുന്നു ഉപജില്ലയിൽ.
ആഹാ.
അപ്പം അന്ന് എന്നെ പാട്ട് പഠിപ്പിച്ച ദ്രൗപദി നങ്ങ്യാർ എന്ന് പറഞ്ഞ ടീച്ചർ, ആ ടീച്ചർ എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, മോള് വലുതാവുമ്പോൾ എൻ്റെ അടുത്ത് വരണം, ഞാൻ പാട്ട് പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അത് ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ സൂക്ഷിച്ചു വെച്ചു.
സൂക്ഷിച്ചു വെച്ചിരുന്നു. ആഹാ.
ഒരു അഞ്ചാം ക്ലാസ്സൊക്കെ ഇപ്പോൾ ടീച്ചറെ വീട് എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 4 കിലോമീറ്ററൊക്കെ ദൂരെയാണ്. അപ്പോൾ ഞാൻ സൈക്കിള് ചവിട്ടാൻ ഒരു അഞ്ചാം ക്ലാസ് തൊട്ടൊക്കെ നന്നായി സൈക്കിൾ ചവിട്ടാൻ തുടങ്ങി. ഒരു ഏഴാം ക്ലാസ്സൊക്കെ ആയപ്പോൾ പിന്നെ ഒറ്റയ്ക്കൊക്കെ പോയി വരാം എന്നൊക്കെ ഉള്ള ഒരു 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 ധൈര്യമൊക്കെ വന്ന ആ സമയത്ത് വീട്ടിൽ പറഞ്ഞു, എൻ്റെ അടുത്ത് അന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ പാട്ട് പഠിപ്പിക്കാമെന്ന്, എന്നെ കൊണ്ടുവിടണം, എന്നെ എൻ്റെ ടീച്ചറെ അടുത്ത് കൊണ്ടുവിടണം പാട്ട് പഠിപ്പിക്കാൻ.
തൻ്റേടമായി ധൈര്യം.
അങ്ങനെ ചേട്ടൻ എന്നെ അവിടെ കൊണ്ട് ടീച്ചറടുത്ത് ആക്കി. അവിടെ തൊട്ട് പാട്ട് പഠിക്കാൻ തുടങ്ങി.
പാട്ട് പഠിക്കാൻ തുടങ്ങി.
ഒരു പ്രീ ഡിഗ്രി വരെ അന്ന് ടീച്ചറുടെ അടുത്താണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് പാലക്കാട് ഗവൺമെൻറ് മ്യൂസിക് കോളേജിൽ പോയി.
ഉം. ചേച്ചി അടുത്ത സിംഫണിക്ക് വേണ്ടി ഏത് പാട്ടാണ് പാടുന്നത്?
ഇളയരാജ സാറിൻ്റെ അഗ്നി നക്ഷത്രം എന്ന് പറഞ്ഞ സിനിമയിൽ നിന്നു കോരി വരണം.
കേക്കാതെ.
നിന്നു കോരി വരണം വരണം ഇസൈത്തിട എന്നെ തേടി വരണം വരണം. ஒரு கிளி தனித்திருக்க உனக்கென்ன தவம் இருக்க, இருவிழி சிவந்திருக்க இதழ் மட்டும் வெளுத்திருக்க, அழகிய ரகுவரனே அனுதினமும் நின்னு கோரி வரணம் வரணம் இசைத்திட என்னை தேடி வரணம் வரணம். உன்னை தான் சின்ன பெண் ஏதோ கேட்க உள்ளுக்குள் அங்கங்கே ஏக்கம் தாக்க மொட்டுத்தான் மெல்லத்தான் பூ போல் பூக தொட்டுப்பார் கட்டிப்பார் தேகம் வேர்க்க பூஜைக்காக வாடது தேவன் உன்னை தேடது ஆசை நெஞ்சமேங்குது ஆட்டம் போட்டு தூங்குது உன்னோடு நான் ஓயாமல் தேனாட்டிலே நீராட நினைக்கையில் இன்னும் கோரி வரணம் வரணம் இசைத்திட என்னை தேடி வரணம் வரணம். ஒரு கிளி தனித்திருக்க உனக்கென்ன தவம் இருக்க, இருவிழி சிவந்திருக்க இதழ் மட்டும் வெளுத்திருக்க, அழகிய ரகுவரனே அனுதினமும் நின்னு கோரி வரணம் வரணம் இசைத்திட என்னை தேடி வரணம்.